ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത് വമ്പൻ പണിയാണ്. ബംഗ്ലാദേശിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്നുകൊണ്ടായിരുന്നു ഹസീനയ്ക്ക് പ്രധാനമന്ത്രി പദം ഉപേക്ഷിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നത്. ഇതിന് പിന്നാലെ തന്നെ നിരന്തരം അവരെ ഇപ്പോഴും വേട്ടയാടുകയാണ് ഇടക്കാല സർക്കാർ. ഹസീനയുടെ കുടുംബാംഗങ്ങളടക്കം എട്ടുപേരുടെ വോട്ടവകാശമാണ് ഇപ്പോൾ തടഞ്ഞു വച്ചിരിക്കുന്നത്. ബംഗ്ലാദേശ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ ദേശീയ തിരിച്ചറിയൽ കാർഡുകൾ തടഞ്ഞുവെച്ചു. അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിലാണ് വോട്ടവകാശം നിഷേധിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കമ്മീഷൻ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസമാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഫെബ്രുവരിയിൽ നടക്കുന്ന അടുത്ത പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ രാജ്യത്തിനകത്തും പുറത്തും വോട്ട് നടക്കുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. വിദേശത്ത് താമസിക്കുന്നവർ ആദ്യമായി തന്നെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുകയും തപാൽ വഴി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്യും. വിദേശത്ത് താമസിക്കുന്ന ബംഗ്ലാദേശികളുടെ എൻ ഐ ഡി കാർഡുകൾ തടഞ്ഞ് അവർക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് കമ്മീഷന്റെ സീനിയർ സെക്രട്ടറിയായ അക്തർ അഹമ്മദാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇടക്കാല സർക്കാരിന്റെ നിർദ്ദേശത്തെ തുടർന്നുകൊണ്ട് തന്നെ ഏപ്രിലാണ് ഹസീനയുടെയും കുടുംബാംഗങ്ങളുടെയും ഈ ഐഡന്റിറ്റി കാർഡുകൾ കമ്മീഷൻ തടഞ്ഞു വെച്ചത്. വിദേശത്ത് നിന്ന് വോട്ട് ചെയ്യാൻ ഈ I D number ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഇപ്പോൾ ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. കൂടാതെ തന്നെ പാസ്പോർട്ട് മതിയാകില്ല എന്നും വ്യക്തമാക്കുന്നു. അതുപോലെ എൻ ഐ ഡി നിർബന്ധമായിരിക്കും. എൻ ഐ ഡിയിൽ തന്നെ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ അർഹതയുള്ളൂ. ഹസീനയ്ക്കും കുടുംബാംഗങ്ങൾക്കും അടുത്ത തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ അവരുടെ സർക്കാർ പുറത്താക്കപ്പെട്ടത് മുതൽ തന്നെ ഹസീന ഇന്ത്യയിൽ പ്രവാസ ജീവിതം നയിക്കുകയാണ്. അവരുടെ കുടുംബാംഗങ്ങൾ അമേരിക്ക, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിലും താമസിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ട് അനുസരിച്ച് കലാപത്തിൽ ആയിരത്തി നാനൂറ് പേർ കൊല്ലപ്പെട്ടു എന്നതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൂട്ടക്കൊല ഉൾപ്പെടെയുള്ള നിരവധി കേസുകൾ ബംഗ്ലാദേശിൽ ഹസീന നേരിട്ടിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ മക്കളായ തുലിപ് റിസ്വാന സിദ്ദിഖ്, അസ്മീന സിദ്ദിഖ്, അതുപോലെ തന്നെ അനന്തരവൻ റിദ്വാൻ മുജീബ് സിദ്ദിഖ് ബോബി, അവരുടെ ഭാര്യ സഹോദരനും ഹസീനയുടെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവുമായ വിരമിച്ച മേജർ ജനറൽ താരിഖ് അഹമ്മദ് സിദ്ദിഖ്, ഭാര്യ ഷാഹിൻ സിദ്ദിഖ്, മകൾ ബഷൂറ സിദ്ദിഖ് എന്നിവരെയും തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് വിലക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. വിദ്യാർത്ഥി പ്രക്ഷോഭം രൂക്ഷമായതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിനായിരുന്നു ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിലെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. ഇതോടുകൂടി തന്നെ പതിനാറ് വർഷം നീണ്ടുനിന്ന ഹസീനയുടെ അവാമി ലീഗ് സർക്കാർ നിലംപതിക്കുകയാണ് ചെയ്തത്. തുടർന്ന് നൊബേൽ സമ്മാന ജേതാവായ മുഹമ്മദ് യൂനസ് ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി ചുമതല ഏറ്റെടുക്കുകയും മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിക്കൊണ്ട് ഹസീനയും അതുപോലെ മറ്റ് മുതിർന്ന അവാമി ലീഗ് നേതാക്കളെയും വിചാരണ ചെയ്യുന്നതുവരെ അവാമി ലീഗ് പ്രവർത്തനങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. News desk Karma News.